ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ആ സത്യവസ്തു എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സുകൊണ്ടോ അറിയാവുന്നതല്ല, ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ല, മനസ്സിനും അതിനെ അറിയാനായിട്ട് പറ്റില്ല, അല്ലെ? അത് ശാശ്വതമാണ്, നാശമില്ലാത്തതാണ്. അങ്ങനെയുള്ള ആ സത്യവസ്തുവിനെയാണ് നമ്മളൊക്കെ ജീവിതത്തിൽ എത്തേണ്ടത്, അതാണ് നമ്മുടെ ലക്ഷ്യമാക്കി വെക്കേണ്ടത് എന്ന് സത്യം കണ്ടെത്തിയിട്ടുള്ളവര് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നാശമില്ലാത്ത, ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും അതീതമായ ആ ഒരു വസ്തു, അതിലേക്കാണ് നമ്മൾ എല്ലാവരും എത്തേണ്ടത് എന്നാണ് അറിവുള്ളവരൊക്കെ പറയുന്നത്. അപ്പൊ ഏതൊരു സത്യത്തെയാണോ നേരിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ജനന മരണ ഭ്രമം അവസാനം. അപ്പൊ ഈ ജനിക്കാൻ മരിക്കുക എന്നുള്ള ഒരു ഭ്രമം തന്നെയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭ്രമമാണെന്ന് പറയുന്ന പോലെ തന്നെ ഈ ഉണ്ടാവലും നശിക്കലും ഒക്കെ അതും ഭ്രമമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളിലൊക്കെ ജനനം മരണം, ജനിക്കുന്നു മരിക്കുന്നു എന്നുള്ളത് ഒരു ഭ്രമമാണ്. അപ്പൊ എപ്പോഴാണ് ഈ ഭ്രമം ഇല്ലാതാവാ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സത്യത്തെ നേരിട്ട് അറിയാൻ സാധിക്കണം, അനുഭവിച്ചറിയാൻ പറ്റണം. അങ്ങനെ ആ പ്രത്യക്ഷമായി അറിയപ്പെടുന്ന, അറിയാൻ സാധിക്കുന്ന ആ ഒരു സത്യം, ആ അനുഭവഫലമാണ് എന്റെ സ്വരൂപം എന്നാണ് ഭഗവാൻ പറഞ്ഞത്, അല്ലെ? എന്റെ ധാമം അതാണ് എന്ന്. തദ്ധാമ പരമം മമ, അതാണ് എന്റെ ധാമം, അതാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോ ഏത് അനുഭവത്തിലാണോ ജനന മരണ ഭ്രമങ്ങളെല്ലാം മാറി ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ, രണ്ടില്ല എന്ന് അനുഭവിക്കാൻ സാധിക്കുന്നത്, ആ അനുഭവതലമാണ് ശുദ്ധമായ സ്വരൂപം. അപ്പൊ ഇന്നലെ പറഞ്ഞു നിർത്തിയതാണ്, ഇങ്ങനെ ഒരു അനുഭവതലം ഉണ്ടാവോ? അങ്ങനെ ഒരു അനുഭവതലം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്ക് അതിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും, അല്ലെ? അതിനുള്ള മറുപടിയാണ് പറയുന്നത്, എങ്ങനെ അതിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. കേൾക്കണോ? എങ്ങനെ അതിലേക്ക് എത്താൻ പറ്റുന്നുള്ളത് അറിയണം. എത്ര പേർക്ക് അറിയണം? എല്ലാവർക്കും അറിയണം അല്ല? ഓക്കെ, എന്നാ നമുക്ക് നോക്കാം. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോ.
പുരുഷസ്സ പരഃ പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം.
അതിനെ അതിലേക്ക് എത്താനുള്ള മാർഗമാണ് പറയുന്നത്. എന്താണ് അതിനുള്ള മാർഗം? അതാണ് പറയാൻ പോകുന്നത്. എന്താണ്? പുരുഷ സ പരഹ പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി ഏന സർവമിദം തതം. അർജുനോട് പറയണ, പാർത്ഥ, അല്ലയോ അർജുന, ഉം ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ആരുടെ ഉള്ളിലാണോ എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്? ഏതൊരു സത്യസ്വരൂപന്റെ ഉള്ളിലാണ് എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്?
ഏതൊരു ആ പുരുഷന്റെ ഉള്ളിൽ, ഏതൊരു സത്യസ്വരൂപന്റെ ഉള്ളിലാണോ സ്ഥിതി ചെയ്യുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ ആരുടെ ഉള്ളിലാണോ സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ ഈ പ്രപഞ്ചം മുഴുവനും ഉള്ളിലും പുറത്തും ഏതൊരു സത്യസ്വരൂപമാണോ നിറഞ്ഞിരിക്കപ്പെട്ടിരിക്കുന്നത്, നിറയപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്നത്, എല്ലാമായി പ്രവർത്തിക്കുന്ന ആ പുരുഷൻ, എല്ലാമായി നിലനിൽക്കുന്ന ആ പുരുഷൻ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, വേറൊന്നും കലരാത്ത അല്ലെങ്കിൽ വേറൊന്നും കൂടിച്ചേരാത്ത ഭക്തി കൊണ്ട് ആ പുരുഷനെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഏതോ ഒരു ഒരു വസ്തുവിന്റെ ഉള്ളിലാണ് നിറഞ്ഞിരിക്കുന്നത്, അല്ലെ? ആ ഒരു സത്യത്തിന്റെ ഉള്ളിലാണ് ഇത് മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്, എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ആ ഒരു സത്യം തന്നെയാണ് ഇവിടെ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിന്റെയും ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കുന്നത് ആ ഒരു സത്യസ്വരൂപനാണ്. എല്ലാമായി നിലനിൽക്കുന്നതും ആ സത്യസ്വരൂപനാണ്, ആ പുരുഷനാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സത്യസ്വരൂപനെ അല്ലെങ്കിൽ ആ സത്യത്തെ, ആ പുരുഷനെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? അനന്യമായ ഭക്തി കൊണ്ട്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനോടും കൂടിക്കലരാത്ത, ഇതിനോട് മാത്രമായിട്ടുള്ള ഭക്തി കൊണ്ട് അതിനെ കണ്ടെത്താൻ സാധിക്കുന്ന ഭക്തിയാ ലഭ്യസ്ത്വനന്യയാ. ഭക്തി കൊണ്ട്. എങ്ങനെയുള്ള ഭക്തി? അനന്യമായ ഭക്തി കൊണ്ട്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനുമായിട്ട്, സർവപ്രപഞ്ചവുമായിട്ട് നിലനിൽക്കുന്ന ഒരു പുരുഷനുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ അനുഭവ സ്വരൂപനാണ് ആ പുരുഷൻ എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ് ആ പുരുഷൻ. ആ സത്യത്തിനെ അനുഭവിച്ചറിയാനുള്ളതാണ്, അല്ലാണ്ട് കാണാനോ കേൾക്കാനോ പറ്റില്ല ആ സത്യത്തിനെ. അതിന്റെ സ്വരൂപം എന്ന് പറയുന്ന അനുഭവമാണ്, അനുഭവത്തിലൂടെയാണ് അതിനെ അറിയാനായിട്ട് പറ്റും. അങ്ങനെ ഒരു പുരുഷനുണ്ട്. ആ പുരുഷനാണ് ഈ പ്രപഞ്ചമായിട്ട് നിലനിൽക്കുന്നത്, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൽ ഫീമെയിൽ എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലെ? എന്ന് വിചാരിച്ച് സ്ത്രീകൾ വിഷമിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്നോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ രൂപത്തിലുള്ള പുരം, അതാണ് പുരം എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പൊ ശരീരത്തിന്റെ രൂപത്തിലുള്ള പുരത്തിൽ പുരങ്ങളിൽ താമസിക്കുന്നവൻ, അല്ലെ പുരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവെന്നാണ് പുരുഷൻ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ നമ്മളെല്ലാവരെയും ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്നത് ആ പുരുഷനാണ്. ഉം അപ്പൊ ആ പുരുഷനെ, ആ പുരുഷൻ തന്നെയാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കും, ഉള്ളിലും പുറവും. നേരത്തെ പറഞ്ഞില്ലേ, അകവും പുറവും തിങ്ങി വിങ്ങും, ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കുകയാണ് ആ പുരുഷൻ. അപ്പൊ ആ പുരുഷനെ കണ്ടെത്താൻ എന്താണ് വഴി? നേരത്തെ പറഞ്ഞു, അതാണ് സത്യദർശികളെ ലക്ഷ്യമായി കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ പുരുഷനിലേക്ക് എത്താൻ അല്ലെങ്കിൽ ആ പുരുഷനെ കണ്ടെത്താൻ എന്താണ് മാർഗം? അതാണ് പറയുന്നത്. എങ്ങനെ അതിലേക്ക് എത്താൻ പറ്റും? അനന്യ ഭക്തി കൊണ്ട് അതിനെ നേടാം, അതിലേക്ക് എത്താം എന്നാണ്. അനന്യമായ ഭക്തി. എന്താണ് അനന്യമായ ഭക്തി എന്ന് പറഞ്ഞാൽ? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് ഒരു നേട്ടത്തിന് വേണ്ടി, ഒരു കാര്യം നേടാൻ വേണ്ടി അതിനോട് നമ്മൾക്ക് അങ്ങേയറ്റം ഒരു സ്നേഹമുണ്ടാവും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ആ സ്നേഹമാണ് ഭക്തി, അല്ലെ? എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ ലക്ഷ്യമാക്കി നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് നേടണം എന്ന് പറഞ്ഞ് അതിനോട് നമുക്കൊരു അറ്റാച്ച്മെന്റ്, ഒരു സ്നേഹം, അത് ഭക്തിയാണെന്ന് പറയാം. അപ്പോ ആ പരമപുരുഷനെ കിട്ടാനായിട്ട് എന്ത് വേണം? അദ്ദേഹത്തിനെ സ്നേഹിക്കുകയാണ് അദ്ദേഹത്തിനോടുള്ള ഭക്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുക, അദ്ദേഹത്തിനെ സ്നേഹിക്കുക, അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് നമുക്ക് കണ്ടുകിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹം പലതിലായിട്ട് വിഭജിക്കപ്പെടാതിരിക്കണം എന്നാണ്. ഇപ്പൊ നമ്മളുടെ സ്നേഹം പലതിനോടും ഒട്ടി നിൽക്കുക, അതുകൊണ്ടാണ് ആ സത്യത്തിനെ നമ്മൾക്ക് കിട്ടാത്തത്. മനസ്സിലായോ? ഏതിനോടൊക്കെയാണ് നമ്മളുടെ സ്നേഹം എന്ന് പറയുന്നത്? പലതിനോടും ഉണ്ട്. വസ്തുക്കളോടുണ്ട്. ചിലർക്ക് പണത്തിനോടായിരിക്കും സ്നേഹം ഉണ്ടാവുക, അല്ലെ? ചിലർക്ക് എന്താണ് സ്വത്തിനോട്, പ്രോപ്പർട്ടി. വേറെ ചിലർക്ക് പേരും പ്രശസ്തിയോടായിരിക്കും. പിന്നെ ചിലർക്ക് വ്യക്തികളോടായിരിക്കാം. അങ്ങനെ പലതിനോടുമാണ്. അപ്പൊ സ്നേഹം പലതിലായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുക സാധാരണ ആളുകളുടെ അവസ്ഥ. അപ്പൊ അങ്ങനെ സ്നേഹം പലതിലായി വിഭജിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈശ്വരനോടും അതിന്റെ ഒരു ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആകുമ്പോ അതിനെ കിട്ടില്ല, സത്യസ്വരൂപിനെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? ഈ പലതിനോടുള്ള സ്നേഹമൊക്കെ മാറ്റിവെച്ച് സ്നേഹം ഒന്നില് മാത്രമായി മാറണം. ഏതിലാ? അതാണ് ആ പരമപുരുഷൻ. ഏതിനെയാണോ നേടേണ്ടത് അതിൽ ആ സത്യസ്വരൂപിനെ നേരെ മാത്രം ആ സ്നേഹം തിരിയണം പൂർണ്ണമായിട്ട്. അതാണ് അനന്യഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ഇഷ്ടം, സ്നേഹം വേറെ ഒന്നിനാലും വിഭജിക്കപ്പെടാതെ ഈശ്വരനോട് മാത്രം, ആ സത്യത്തിനോട് മാത്രം, അതിനാണ് അനന്യഭക്തി എന്നാണ് അതിന് പറയുന്നത്. അത് തന്നെയാണ് ഏകാന്ത ഭക്തി എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. അപ്പോ ഈ ഏകാന്ത ഭക്തിയാണ് എന്താണ് മഹാത്മാക്കള് പറയുന്നത്, ഭഗവാനോടുള്ള പരമപ്രേമമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഈ ഏകാന്ത ഭക്തിയാണ്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനോടും ഭക്തിയില്ല, ഇതിനോട് മാത്രമേ, ഈശ്വരനോട്, ഉം അതിനോട് മാത്രമേ സ്നേഹമുള്ളൂ. അതാണ് പരമപ്രേമം എന്ന് പറയും. അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സത്യം പൂർണ്ണമായിട്ടും തെളിയലാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അതാണ്. അത് തെളിഞ്ഞു കിട്ടണം, അതിലേക്ക് എത്തണം. അപ്പൊ അത് നേടാൻ വേണ്ടി മറ്റെന്തും ത്യജിക്കാം എന്നാണ് പറയുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇത് ഇതാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ടത്, ഈശ്വരനാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ടത്, ആ ഈശ്വര സാക്ഷാത്കാരമാണ് എന്റെ ജീവിത ലക്ഷ്യം, അതിനുവേണ്ടി വേറെല്ലാം ഞാൻ ത്യജിക്കാൻ തയ്യാറാണ്, എന്ത് സാധനയും അനുഷ്ഠിക്കാൻ ഞാൻ തയ്യാറാണ്. ആ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ ഈശ്വരനെ നേടാൻ ആരെ വേണമെങ്കിലും ഞാൻ സമീപിക്കാം, ആരിടത്തും പോകാമെന്നാണ് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ ആ സത്യം കിട്ടുന്ന ഉറപ്പ് വന്നു കഴിഞ്ഞാൽ, ഈശ്വരനിലേക്ക് എത്തുന്ന ഉറപ്പ് വന്നു കഴിഞ്ഞാൽ എന്റെ സ്വന്തം വ്യക്തിത്വം പോലും വെടിഞ്ഞു കളയാൻ വിട്ടാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ഇതാണ് അനന്യഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്. എന്തിനു വേണ്ടി? ആ ഈശ്വരന് വേണ്ടി. അതാണ് അനന്യഭക്തി എന്ന് പറയുന്നത്. അനന്യഭക്തിയിൽ അങ്ങനെയാണ് ആ ഈശ്വരനെ അന്വേഷിക്കുന്ന ആ ഒരു എന്താ പറയാ, ആ ഒരു അന്വേഷണത്തിന്റെ ആ ഒരു ത്വര എന്ന് പറയുന്നത് അതാണ് എന്നുള്ളത്. അപ്പൊ ഈ ഭക്തി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ, ഈശ്വരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് അപരാഭക്തി എന്നാണ് പറയുന്നത്. അപരാഭക്തി. കാരണം പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ പാത്തിലാണ്, ആ പാതയിലാണ്, ഈശ്വരനെ അന്വേഷിക്കുന്ന പാതയിലാണ്. അതിന് അപരാഭക്തി എന്നാണ് പറയുന്നത്. ഇനി ആ ഈശ്വരനെ അനുഭവിച്ചു കഴിഞ്ഞാലോ, ആ സത്യ അനുഭവം ഉണ്ടാവുമ്പോൾ അതിന് പരാഭക്തി എന്നാണ് പറയുന്നത്. ഇങ്ങനെ രണ്ട് ആയിട്ട് ഭക്തി രണ്ട് രീതിയിലുണ്ട്, അപരാഭക്തിയും പരാഭക്തിയും. അപ്പൊ അപരാഭക്തി എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടുണ്ട് എന്നുള്ള തോന്നല് നിലനിൽക്കുന്നിടത്താണ്. അപ്പൊ ഈശ്വരനെ ഞാൻ അന്വേഷിക്കുന്നു, അവിടെ രണ്ടുണ്ട്, ഈശ്വരൻ വേറെ ഞാൻ വേറെ. ഞാൻ അന്വേഷിക്കുകയാണ് ഈശ്വരനെ, എനിക്ക് ഈശ്വര സാക്ഷാത്കാരം വേണം, അവിടെ ഞാൻ വേറെയാണ്, ഈശ്വരൻ വേറെ. അപ്പൊ ഈ രണ്ടെന്ന തോന്നൽ ഉള്ളിടത്തോളം കാലം അപരാഭക്തിയാണ് ഉണ്ടാവുക. അപ്പൊ പരാഭക്തി എന്ന് പറഞ്ഞാലോ, ഈ രണ്ട് എന്നുള്ള അനുഭവം മാറി, ആ തോന്നൽ മാറി, ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, അദ്വയമായിരിക്കുന്ന ആ വസ്തു അനുഭവം ഒന്ന് മാത്രമേ ഉള്ളൂ, ആ ഉണ്മ അത് മാത്രമേ ഉള്ളൂ. ആ അവസ്ഥയാണ് പരാഭക്തി എന്ന് പറയുന്നത്. പരാഭക്തിയെ കുറിച്ച് ഭഗവാൻ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഭക്തിയല്ലാതെ ഈ സത്യം കാണാൻ, ഈ സത്യദർശനത്തിന് വേറെ ഒരു മാർഗവും ഇല്ല എന്നുള്ളത്. അനന്യമായ ഭക്തി, വേറെ ഒന്നിനോടും ചെന്ന് പറ്റാതെ ഈശ്വരനോട് മാത്രമുള്ള ഭക്തി. അങ്ങനെ ആകുമ്പോ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും, വേറെ ഒരു മാർഗവും അതിലില്ല. മനസ്സിലായോ? കാരണം നമ്മൾക്ക് എന്താണോ നേടേണ്ടത് അതിനോടൊരു ഇഷ്ടം വേണം, അതിനോടൊരു സ്നേഹം വേണം. അങ്ങനെയാണെങ്കിലേ അതിനെ പ്രാപിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോ നമ്മൾ യോഗം ചെയ്യുന്നുണ്ട്, യോഗം അല്ലെങ്കിൽ ജ്ഞാനമൊക്കെ ഉണ്ടെങ്കിലും ഭക്തിയുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഇത് ഫലിക്കുള്ളൂ എന്നാണ് പറയുന്നത്. വെറുതെ യോഗം അനുഭവിച്ചു അനുഷ്ഠിച്ചുകൊണ്ടോ ജ്ഞാനം നേടിയത് കൊണ്ടോ ഇത് നേടാൻ പറ്റില്ല. അതിന്റെ കൂടെ ഭക്തിയുടെ സപ്പോർട്ടും കൂടി വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഭക്തി ഒരു പ്രത്യേക യോഗ യോഗമായിട്ട് ഗീതയിൽ എടുത്തു പറഞ്ഞാൽ എല്ലാറ്റിലും വരുന്നുണ്ട് അല്ലെ? ഇപ്പൊ സത്യസാക്ഷാത്കാരത്തിന് ജ്ഞാനയോഗം, കർമ്മയോഗം രണ്ട് പ്രധാനപ്പെട്ട നിഷ്ഠകളാണ് നേരത്തെ പറഞ്ഞു അല്ലെ? മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പോ രണ്ടിനും കർമ്മ ജ്ഞാനയോഗമായാലും കർമ്മയോഗമായാലും രണ്ടിനും ഭക്തി ആവശ്യമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭക്തി എടുത്തു പറയാത്തത് എന്നുള്ളത്.
അപ്പോ ആ സത്യവസ്തുവില് അല്ലെങ്കിൽ ആ സത്യപുരുഷനില്, ഈശ്വരനില്, ബ്രഹ്മത്തില് അനന്യഭക്തിയുള്ള ഒരു സത്യാന്വേഷിക്ക്, ഒരു ജിജ്ഞാസുവിന് ആ സ്വരൂപം, ആ സത്യസ്വരൂപം, ആ പുരുഷ സ്വരൂപം എങ്ങനെയാണ് തെളിഞ്ഞു വരിക, അതിന്റെ ക്രമം എന്താണെന്നൊക്കെ ഭഗവാൻ ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അല്ലെ? അതിനു മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. എന്ന് പറഞ്ഞാൽ ഈ രണ്ടുണ്ട് എന്നുള്ള തോന്നൽ, ദ്വൈതബോധം, അത് ഇല്ലാതാവുന്നതിന്റെ ഒരു ക്രമമാണ് എന്നാണ്, ഒരു ഒരു രീതിയാണത്. അപ്പൊ ഈ സത്യത്തെ കുറിച്ച് അറിയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതിനോട് സ്നേഹം വരുന്നതിന് മുമ്പ്, അതിനെ അന്വേഷിക്കുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം വേറെ വേറെയാണെന്ന് തോന്നലുണ്ടായിരുന്നു, അല്ലെ? പിന്നെ മനസ്സിലായി ഇവിടെ സത്യം എന്ന് പറയുന്ന ഒരു വസ്തു മാത്രമേ ഉള്ളൂ എന്ന് ബോധ്യായി. അങ്ങനെ ഒരു ബോധ്യം വന്നു. അങ്ങനെയാണെങ്കിൽ അതിനെ അറിയാനുള്ള അന്വേഷണ അതിനെ അന്വേഷിക്കാനുള്ള പണി തുടങ്ങി, പ്രയത്നം ആരംഭിച്ചു, അല്ലെ? ആ അതിനെ അന്വേഷിച്ചറിയണം, ആ തോന്നലോടുകൂടി അതിനു വേണ്ടി പണിയെടുക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അങ്ങനെ കുറച്ച് ആ സാധന മാർഗത്തില് കുറച്ച് പുരോഗമിക്കുമ്പോൾ ഹൃദയം ശുദ്ധമാവും. അപ്പൊ ഹൃദയം ശുദ്ധമായി കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ തെളിഞ്ഞു കിട്ടും. ഏതിലാണ് തെളിഞ്ഞു കിട്ടുക പറഞ്ഞാൽ സമാധി അവസ്ഥകളില് ഉം നമുക്ക് ബോധം വരും. എന്താണ്? ഒരു കോൺഷ്യസ്നെസ്, ഒരു ബോധഘനമായ എന്തോ ഒരു ഉണ്മ, ഒരു നിലനിൽപ്പ്, അതിൻ്റെ ഉള്ളിലാണ് ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത്, അതിലാണ് ഇതെല്ലാം ചലിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റും എന്നാണ് സമാധി അവസ്ഥയിൽ ആ ഒരു അനുഭവം വരും. ഒരു വസ്തുവിൽ, ബോധമായ ഒരു വസ്തുവിലാണ് ഇത് മുഴുവൻ നിലനിൽക്കുന്നത് എന്ന് അനുഭവിച്ചറിയാൻ പറ്റും. ഇനി ആ മാർഗത്തിൽ കുറച്ചുകൂടി അന്വേഷണം പുരോഗമിച്ചു കഴിഞ്ഞാലോ, അപ്പൊ അടുത്ത അനുഭവം വരും. എന്താണ്? ആ ബോധസ്വരൂപം, അല്ലെ, ആ ബോധഘനമായ ഒരു ഒരു സാധനം അത് എല്ലാറ്റിന്റെയും ഉള്ളിലും പുറത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന് അനുഭവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ആ സത്യം എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നു, ഉള്ളിലും പുറത്തും അത് തന്നെയാണ് നിറഞ്ഞിരിക്കുന്നത്, അതും അനുഭവിക്കാൻ പറ്റും എന്നാണ്. ഇനി അതും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലോ, സാധന അനുഷ്ഠാനം കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ അടുത്ത അനുഭവം വരും. ഇവിടെ ആ ഒരു വസ്തുവല്ലാതെ, എന്ന് പറഞ്ഞാൽ ബോധസ്വരൂപമായ ബ്രഹ്മമല്ലാതെ ഇവിടെ വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് ബോധ്യമാവും, എന്ന് അനുഭവം വരും. അതാണ് പരമപുരുഷാനുഭവം എന്ന് പറഞ്ഞാൽ, അതാണ് പൂർണ്ണമായ അനുഭവം എന്ന് പറഞ്ഞാൽ. അത് ആദ്യം എന്തോ ഒരു ബോധം സ്വരൂപമായ ഒരു സാധനം നിലനിൽക്കുന്നത്, അതിന്റെ ഉള്ളിലാണ് മറ്റൊന്ന് മറ്റെല്ലാം എന്ന് ബോധ്യം വരുന്നു. രണ്ടാമത്തെ സ്റ്റേജില് എല്ലാറ്റിലും ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണെന്ന് ബോധ്യമാവുന്നു. മൂന്നാമത്തത് എല്ലാമായി നിലനിൽക്കുന്നതും അത് തന്നെയാണ്, അതല്ലാതെ ഇവിടെ വേറൊന്നുമില്ല എന്നുള്ളൊരു പരമമായ പുരുഷാനുഭവത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതിലേക്ക് എത്തിയാൽ എന്താ ഗുണം? ആ ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ജനന മരണ ഭ്രമം അവസാനിക്കും. ഇതിനാണ് പരാഭക്തി എന്ന് പറയുന്നത്.
അല്ലെ? എങ്ങനെ ഇതിലേക്ക് എത്താമെന്നാണ് നേരത്തെ സംശയം ചോദിച്ചത്. അതിനുള്ള മറുപടിയാണ് പറയുന്നത്, അനന്യമായ ഭക്തിയോടുകൂടി. അപ്പൊ ചിലർക്ക് ഈ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുമ്പോ ഇങ്ങനെ ഒരു പൂർണ്ണ അനുഭവം കിട്ടിക്കൊള്ളണമെന്നില്ല, വന്നില്ല എന്ന് വരാം. പക്ഷെ ഭക്തിയും ജ്ഞാനവും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒരു സ്റ്റേജ് വരെ വളർന്നു കഴിഞ്ഞാൽ എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഈ ജന്മത്തില് പൂർണ്ണമായി ഒരു അനുഭവം കിട്ടിയില്ല എന്ന് വിചാരിക്കുക. ഈ ജന്മത്തിലെ അനുഭവം കിട്ടിയില്ലെങ്കിലും പക്ഷെ സാധനാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഭക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, ഇതൊക്കെ ഒരു ഒരു സ്റ്റേജ് വരെ വളർന്നു കഴിഞ്ഞാൽ എന്നിട്ടാണ് മരിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭൂമിക്ക് ഭൂമിയിൽ തിരിച്ചു വന്ന് ജനിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ആ ഒരു സ്റ്റേജിലെത്തി നിൽക്കുന്ന ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ദിവ്യമായ ലോകങ്ങളിലൂടെ യാത്ര ചെയ്ത് ബ്രഹ്മപ്രാപ്തി കൈവരിക്കാം, അതെത്തും എന്നാണ്. പിന്നീട് ജനിക്കേണ്ട ആവശ്യമില്ല എന്നാലും എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പൂർണ്ണമായ അനുഭവം വന്നില്ലെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഏത് സ്റ്റേജ് വരെ എത്തിയാലാണ് ഈ മനുഷ്യ ലോകത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റുക? അതുപോലെ എവിടെ എത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരേണ്ടി വരിക? ഇതൊക്കെ ഞാൻ വ്യക്തമാക്കി തരാമെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്ന ഭഗവാൻ, അല്ലെ? അപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും. നമ്മൾ പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, മനുഷ്യ ശരീരത്തോടെ ഇരിക്കുമ്പോ തന്നെ ഇത് പൂർണ്ണ അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ജനന മരണ ഭ്രമമൊക്കെ ഇല്ലാണ്ടായി. പക്ഷെ ചിലർക്ക് ആ പൂർണ്ണ അനുഭവം എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു എന്ന് വരാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ ഉയർന്ന സ്റ്റേജിൽ എത്തിയിട്ടാണ് മരിക്കുന്നതെങ്കിൽ തിരിച്ച് പിന്നെ മനുഷ്യനായിട്ട് ജനിക്കേണ്ടി വരില്ല, ദിവ്യലോകങ്ങളിലൂടെ കടന്ന് ആ ബ്രഹ്മപ്രാപ്തി കൈവരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അതിന് അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ അടുത്ത് പറയുന്നത്. എവിടം വരെ എത്തി നിൽക്കുന്ന ആളുകൾക്കാണ് മനുഷ്യ ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാതിരിക്കേണ്ട ആവശ്യം, തിരിച്ചു വരേണ്ട ആവശ്യമില്ലാത്തത്. ഇനി അതല്ല, എവിടെ എത്തി നിൽക്കുമ്പോഴെന്നിട്ട് മരിക്കുമ്പോഴാണ് വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരേണ്ടത്, അതിനെക്കുറിച്ച് പറയാമെന്നാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം ചൊല്ലി.
യത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായ ആന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ.
ഉം. അടുത്തതിൽ പറയുന്നു ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി തം കാലം വക്ഷ്യാമി ഭരതർഷഭ.
അർജുനോട് പറയാണ്, ഭരതർഷഭ എന്നാൽ ഭരതവംശ ഭരതവംശത്തിൽ ജനിച്ചവരിൽ വെച്ച് ശ്രേഷ്ഠനായവനെ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലയോ അർജുന, ഏത് അവസരത്തിലാണ് ശരീരം വെടിഞ്ഞു പോകുന്നവര്, മരണപ്പെടുന്നവര് ആയ യോഗിമാര് ആണ് ഈ ഭൂലോകത്തിലേക്ക് തിരിച്ചു വരാതെ ദിവ്യലോകങ്ങളെ കടന്ന് ബ്രഹ്മപ്രാപ്തി, ബ്രഹ്മത്തെ നേടാൻ സാധിക്കുന്നത്? അതേപോലെ തന്നെ ഏത് അവസരത്തിലാണ് ശരീരം വെടിഞ്ഞു പോകുന്നവരായ യോഗിമാര് ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരാൻ ഇടയാകുന്നത്? അതൊക്കെ പ്രത്യേകം പ്രത്യേകം കാലത്തിലാണ് എന്നാണ്. ചില കാലത്ത് മരണപ്പെടുന്നവർക്ക് പിന്നീട് ഈ ഭൂമിയിൽ വന്ന് ജനിക്കേണ്ട ആവശ്യമില്ല മനുഷ്യനായിട്ട്. പക്ഷെ വേറെ ചില കാലത്ത് മരിക്കുന്ന ആളുകൾക്ക് തിരിച്ചിവിടെ വന്ന് ജനിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തിനെ കുറിച്ചാണ് പറയുന്നത് മനസ്സിലായോ? ഉത്തരായണം ദക്ഷിണായനം, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയാൻ പോകുന്നത്, അല്ലെ? അപ്പൊ മനുഷ്യ ജീവിതത്തിന് നാല് തരം മാർഗങ്ങളാണ് മരണപ്പെട്ടു പോകുമ്പോ കർമ്മത്തിന്റെ പാക മെച്യൂരിറ്റിക്ക് അനുസരിച്ച് തീരുമാനിക്കപ്പെട്ടിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ നാല് നാല് തരം മാർഗങ്ങളാണുള്ളത് മനുഷ്യന് മരിച്ചു പോകും. ഉം അപ്പൊ ഒന്നാമത്തത് ഇതാണ്, അദ്വയമായ സത്യം. ഈ ഒന്ന് മാത്രമായിരിക്കുന്ന ഈ ഒരു സത്യം അത് പൂർണ്ണമായി സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ജീവൻ മുക്തരായി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ അവര് ജീവൻ മുക്തരാണ് എന്നാണ് പറയുന്നത്. പൂർണ്ണ അനുഭവം വന്നവര്, അവർക്ക് പിന്നെ മരണപ്പെട്ട് അവര് പോകേണ്ട ആവശ്യമില്ല എന്നാണ്. കാരണം അവര് ശരീരം വീഴുന്നതിനും മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മോക്ഷം സാധിച്ചിരിക്കുന്നു. ഇനി അവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ്. അവർക്ക് പിന്നെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഇനി രണ്ടാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ തലത്ത് സിദ്ധാന്തപരമായിട്ട് സത്യം ഇതാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ പ്രണവോപാസന അതൊക്കെ ചെയ്യുന്നുണ്ട്. ഉം പക്ഷെ ആ സത്യത്തിന്റെ പ്രത്യക്ഷമായ അനുഭവം ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതിനെ ധ്യാനിച്ചുകൊണ്ട് ആത്മാനുസന്ധാനത്തോടുകൂടി ഓംകാരം ഉച്ചരിച്ചുകൊണ്ട് ശരീരത്തിന് പുറത്തു കിടക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുക? അവർക്ക് ക്രമമുക്തി അവർക്ക് നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ക്രമമുക്തി നേടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓംകാരം ഉച്ചരിച്ച് പ്രണവോപാസനയോടുകൂടി അവര് പോകുന്ന സമയത്ത് പ്രണവം ഉച്ചരിച്ച് ആ സത്യവസ്തുവിനെ തന്നെ ധ്യാനിച്ച് പ്രണവം ഉച്ചരിച്ച് ശരീരം വെടിഞ്ഞവർക്ക് ക്രമമുക്തിക്ക് അർഹരായിത്തീരും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഉത്തരായണ മാർഗം സ്വീകരിച്ച് ദിവ്യലോകങ്ങൾ കടന്ന് ബ്രഹ്മവുമായി ഒന്നായി ചേരും എന്നാണ് പറയുന്നത്. അവർക്ക് തിരിച്ചെങ്കിലും ജനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനെക്കുറിച്ചുള്ള മാർഗം കൂടുതലായിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം.
അപ്പൊ ഈ ഉത്തരായണ മാർഗത്തിനെയാണ് ദേവയാന മാർഗം എന്ന് പറയുക, ജ്യോതിർമാർഗം എന്നൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ സിദ്ധാന്തപരമായിട്ട് വസ്തുബോധം ഉണ്ടായി ആ വസ്തുവിനെ ധ്യാനിച്ച് പ്രണവം ഉച്ചരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവർക്കാണ് ഇങ്ങനെ സംഭവിക്കുക. അവർക്ക് പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അവർ മരണത്തിന് ശേഷം മുക്തി കിട്ടും അവർക്ക്. ഇനി മൂന്നാമത്തെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ വസ്തുവിനെ കുറിച്ച്, ഈ സത്യത്തിനെ കുറിച്ച് ഒട്ടും ബോധം വന്നിട്ടില്ല, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നേ അവർക്ക് അറിയില്ല. വസ്തുബോധം തീരെ വരാത്തവരാണ് മൂന്നാമത്തവർ. കാരണം ബുദ്ധിയുടെ തലത്തിൽ പോലും അവരവർക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. അതാണ് മൂന്നാമത്തെ ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. അപ്പൊ അവര് എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അവര് ജീവിതത്തിൽ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ഒരുപാട് പണിയുണ്ട് ഇവിടെ ചെയ്യാൻ. അല്ല, സാധാരണ ആളുകൾ പറയാറില്ലേ, ഞാൻ എന്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തു എന്നൊക്കെ പറയാറുണ്ട് ആളുകൾ. അവരെ സംബന്ധിച്ച് അവരുടെ കർമ്മം, അവരുടെ കഴിവ് അതാണ്. ഉം അപ്പൊ അവര് കർമ്മം നിറഞ്ഞ കർമ്മ ബഹുലമായ ഒരു ജീവിതത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ എങ്ങനെയാണ് കർമ്മം, എന്തിനും കർമ്മം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ലോകത്തും ഇഹലോകത്തും സുഖം വേണം, പരലോകത്തും സുഖം വേണം. അപ്പൊ അവരുടെ ഭൗതിക കർമ്മം ചെയ്യും. പിന്നെ അതുപോലെ യജ്ഞങ്ങള്, ആരാധനകള്, ഇഷ്ടദേവത ഉപാസനയൊക്കെ ഉണ്ടാവും അവർക്ക്. ഉം എന്ന് മാത്രമല്ല സമൂഹത്തിന് പ്രയോജനമുള്ള ചില പുണ്യകർമ്മങ്ങളൊക്കെ അവർ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവര് ദക്ഷിണായന മാർഗം എന്നാണ്. എന്ന് പറഞ്ഞാൽ പിതൃലോകം. ദക്ഷിണായന മാർഗം സ്വീകരിച്ച് പിതൃലോകം എന്നറിയപ്പെടുന്ന സ്വർഗത്തിന്റെ ഒരു ഭാഗത്തെത്തി ദേവന്മാരോട് ചേർന്ന് സ്വർഗസുഖങ്ങളൊക്കെ അനുഭവിച്ച്, അപ്പൊ അവര് ഇവിടെ പുണ്യകർമ്മം ചെയ്ത് ആ പുണ്യം നേടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ആ സ്വർഗലോകത്ത് എത്തണമെന്നാണ് പറയുന്നത്. സ്വർഗലോകം എന്ന് പറഞ്ഞാൽ വേറെ ലോകമുള്ളതായിട്ടൊന്നും കണക്കാക്കണ്ട, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇവിടെ. അപ്പൊ അവിടെ അത് അനുഭവിച്ച് പുണ്യം ക്ഷയിക്കുമ്പോ അവര് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ കൂട്ടർ. കാരണം ഈ പരലോക സുഖത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള പുണ്യകർമ്മം അത് പിതൃലോകത്താണ് അനുഭവിച്ച് തീരുന്നുള്ളൂ. അത് മാത്രമേ പിതൃലോകത്ത് അനുഭവിച്ച് തീരുള്ളൂ. അപ്പൊ എന്തിനാ തിരിച്ചു വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പ് ഈ എന്തൊക്കെ കർമ്മ ഇഹലോക അനുഭവത്തിന് വേണ്ടി എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ കർമ്മങ്ങൾ ഇവിടെ വെച്ച് അനുഭവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് തിരിച്ചു വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ മുമ്പ് ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് ഇവിടെ തിരിച്ചു വന്നിട്ട് ചിലപ്പോ മനുഷ്യനായിട്ടോ മൃഗമായിട്ടോ ഒക്കെ വീണ്ടും ജനിക്കാൻ ഇടവരുന്നതാണ്. അപ്പൊ അത് ദക്ഷിണായന മാർഗമാണ്. ദക്ഷിണായന മാർഗത്തിന്റെ പര്യായ പിതൃയാനം എന്ന് പറയാ, പിതൃയാന മാർഗം, ധൂമമാർഗം എന്നൊക്കെ പറയാം. ഇനി അടുത്ത ഗ്രൂപ്പ്, നാലാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുബോധം തീരെ ഉണ്ടായിട്ടില്ല, സത്യം ഇങ്ങനെ ഒരു ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരു സംഗതി ഉണ്ടെന്നേ കേട്ടിട്ടില്ല, പുണ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ളവരാണ് നാലാമത്തെ ഗ്രൂപ്പ്.
എന്ന് മാത്രമല്ല, അവര് ചിലപ്പോ അധർമ്മമൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് കടുത്ത അധർമ്മം അനുഷ്ഠിച്ചിട്ടുള്ളായിരിക്കും. അങ്ങനെയുള്ളവര് അതനുഭവിക്കാനായിട്ട് നരകത്തിൽ പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അധർമ്മം അനുഷ്ഠിച്ചതിന്റെ പാപം, ആ ശിക്ഷ കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവശേഷിക്കുന്ന ആ കർമ്മവാസന അല്ലെങ്കിൽ ആ കർമ്മത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഭൂമിയിൽ വീണ്ടും ജനിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് അതാണ് സംഭവിക്കുക. ഇനി അങ്ങനെ വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കും. ഈ ഗ്രൂപ്പ് തന്നെ വലിയ തെറ്റോ അധർമ്മമൊന്നും അധികം ചെയ്തിട്ടില്ല, പാപമൊന്നും ചെയ്യാതെ തന്റെ കർമ്മം ചെയ്ത് കഴിഞ്ഞുകൂടുന്നതാണെങ്കിൽ അവർ ശരീരം വിട്ടുപോകുന്നതിന് മരിക്കുന്ന സമയത്ത് ആ സമയത്തുള്ള കർമ്മത്തിനനുസരിച്ച് പല രൂപത്തിൽ ഇവിടെ തന്നെ ജനിച്ചും മരിച്ചും ഇവിടെ തന്നെ ജീവിതം മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഇതില് ആദ്യം പറഞ്ഞ രണ്ട് ഗ്രൂപ്പ്, ദേവയാനം പിതൃയാനം, ഈ രണ്ട് മാർഗത്തിലൂടെ പോകുന്നവർക്ക് അവരുടെ കാര്യം ഒന്നുകൂടി ഞാൻ വിശദമാക്കി തരാമെന്നാണ് ആ പദ്യത്തിൽ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇനി അടുത്തത് ഭഗവാൻ പറയാൻ പോകുന്നത്, ഇനി തിരിച്ച് ഭൂമിയിൽ വന്ന് ജനിക്കാതെ അതിനിടയാവാതെ ആ മാർഗമാണ് ദേവയാന മാർഗം എന്ന് പറഞ്ഞു, ഉത്തരായണ മാർഗം എന്ന് പറഞ്ഞു. അപ്പൊ ഉത്തരായണ മാർഗം അവലംബിച്ച് പോവുകയാണെങ്കിൽ ദിവ്യ ലോകങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് തിരിച്ചിവിടെ വന്ന് ജനിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള മാർഗം എന്താണ്? അതിന് ദേവയാന മാർഗം എന്ന് പറയും. ആ മാർഗം എന്താണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, യെസ്, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർത്തി, കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. തന്നിൽ തന്നെ വിശ്രമിക്കൂ. Be with yourself. Om some സമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധേഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.